ൂക്കായി എഴുതിയ സുശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നാശം ഗലീലിയക്കാരനായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന ചിലർ അവനെ അറിയിച്ചു അവൻ ചോദിച്ചു ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയതേക്കാൾ കൂടുതൽ പാപികളായിരുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുവോ അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും അഥവാ സിലോഹയിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട ആ പതിനെട്ട് പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും ഫലം തരാത്ത അക്തവൃക്ഷം അവനീ ഉപമ പറഞ്ഞു ഒരുവൻ മുതിരി തോട്ടത്തിൽ ഒരു അത്യവൃക്ഷം നട്ടുപിടിപ്പിച്ചു അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു എന്നാൽ ഒന്നും കണ്ടില്ല അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു മൂന്ന് വർഷമായി ഞാൻ ഈ അത്യവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു ഒന്നും കാണുന്നില്ല അത് വെട്ടിക്കളയുക എന്തിനു നിലം പാഴാക്കണം കൃഷിക്കാരൻ അവനോട് പറഞ്ഞു യജമാനനെ ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം മേലിൽ അത് ഫലം നൽകിയേക്കാം ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നു ഒരു സ്ഥാപത്തിൽ അവരി സിനകോകിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു പതിനെട്ട് വർഷമായി ഒരാത്മാവ് ബാധിച്ച് രോഗിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിൽ ഒരുവൾ അവിടെ ഉണ്ടായിരുന്നു യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ചു പറഞ്ഞു സ്ത്രീ നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു അവരവരുടെ മേൽ കൈകൾ വെച്ചു തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു യേശു സാപത്തിൽ രോഗം സുഖപ്പെടുത്തിയതിൽ കോപിച്ച് അധികാരി ജനങ്ങളോട് പറഞ്ഞു ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളുണ്ട് ആ ദിവസങ്ങളിൽ വന്ന് രോഗശാന്തി നേടിക്കൊള്ളുക സാമ്പത്ത് ദിവസം പാടില്ല അപ്പോൾ കർത്താവോ പറഞ്ഞു കബടി നാട്ടിക്കാരെ നിങ്ങൾ ഓരോരുത്തരും സാപത്തിൽ കാളയോ കരുതിയോ തുരത്തി നിന്നൊഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ കൊണ്ടുപോകുന്നില്ലേ പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടിരുന്നവളായ അബ്രാഹത്തിൻ്റെയും മകളെ സാപത്തു ദിവസം അഴിച്ചു മഴിച്ചുവിടേണ്ടതില്ലെന്നോ ഇത് കേട്ടവൻ പ്രതിയോഗികളെല്ലാം ലജ്ജിതരായി എന്നാൽ ജനക്കൂട്ടം മുഴുവൻ അവൻ ചെയ്തിരുന്ന മഹിനീയകൃത്യങ്ങളെ കുറിച്ച് സന്തോഷിച്ചു കടുകുമണിയും പുളിമാവും അവൻ പറഞ്ഞു ദൈവരാജ്യം എന്തിനോട് സദൃശ്യമാണ് എന്തിനോട് ഞാൻ അതിനെ ഉപമിക്കും അതൊരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടകുമണിക്ക് സദൃശ്യമാണ് അത് വളർന്നു മരമായി ആകാശത്തിലെ പക്ഷികൾ അതിന്റെ ശാഖകളിൽ ചേക്കേറി അവൻ വീണ്ടും പറഞ്ഞു ദൈവരാജ്യത്തെ എന്തിനോടാണ് ഞാൻ ഭൂമിക്കേണ്ടത് ഒരു സ്ത്രീ മൂന്നിൽ അതും മുഴുവൻ പുളിക്കുവോളം ചേർത്ത് വെച്ച പൊളിപ്പ് പോലെയാണിത് ഇടുങ്ങിയ വാതിൽ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചു കൊണ്ട് അവൻ ജെറുസ്ലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ഒരുവൻ അവനോട് ചോദിച്ചു കിത്താവേ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ അവൻ അവരോട് പറഞ്ഞു ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും എന്നാൽ അവർക്ക് സാധിക്കുകയില്ല വീട്ടുടുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കെത്താവും ഞങ്ങൾക്ക് തുറന്നു എന്ന് പറഞ്ഞ് വാതുക്കൽ മുട്ടാൻ തുടങ്ങും അപ്പോൾ അവൻ നിങ്ങളോട് പറയും എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല അപ്പോൾ നിങ്ങൾ പറയും നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകൾ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ അവൻ പറയും നിങ്ങൾ എവിടെ നിന്നാണ് ഞാൻ അറിയുന്നില്ല അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നെ നിന്ന് അകന്നു പോകുമേ അബ്രഹാമും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദേവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പലിറുമ്പം ചെയ്യും കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും വടക്കു നിന്നും തെക്കു നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജത്തിൽ വരുന്നിനും അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും ജെറുസലേമിനെ കുറിച്ചുള്ള വിലാപം അപ്പോൾ തന്നെ ചില ഫലസയർ വന്നവനോട് പറഞ്ഞു ഇവിടെ നിന്ന് പോവുക ഹേറോദിസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു അവൻ പറഞ്ഞു നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവീൻ ഞാൻ ഇന്നും നാളെയും പിശാശുകളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എൻ്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു എന്നിരുന്നാൽ ജെറുസലേമിന് പുറത്തു വെച്ചൊരു പ്രവാചകം നശിക്കുക സാധ്യമല്ല ജെറുസലേം ജെറുസലേം പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലറിയുകയും ചെയ്യുന്നവളെ പിടക്കോഴി കുഞ്ഞുങ്ങളെ ചെറുകൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ നിന്റെ സന്താനങ്ങളെ ചേർ ഒന്നിച്ചു ചേർക്കുന്നതിന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു പക്ഷേ നിങ്ങൾ സമ്മതിച്ചില്ല ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തമായിരിക്കുന്നു ഞാൻ നിങ്ങളോട് പറയുന്നു കത്താവനാമത്തെ വരുന്നവൻ അനുഗ്രഹീതൻ എന്നും നിങ്ങൾ പറയുന്നത് വരെ നിങ്ങളെന്നെ കാണുകയില്ല